കുറച്ച് നാളുകൾക്ക് ശേഷം ഹെയർ ലേസർ ട്രീറ്റ്മെൻറ്റ് പോകാമെന്ന് വിചാരിച്ചിങ്ങനെ ഒരുങ്ങി നിന്നപ്പോഴാണ് കൊറിയർ പയ്യൻ വന്ന് വിളിച്ചത്, ചേച്ചി ഇന്ന് കുറച്ച് കൊറിയർ ഉണ്ടെന്ന് പറഞ്ഞിട്ട്. വലിയ ഉത്സാഹത്തോടെ പോയി വാങ്ങിച്ചിട്ട് വന്നപ്പോഴാണ് പറഞ്ഞത്, ചേച്ചി ഇത് ചേച്ചിക്ക് ഒരെണ്ണം മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ ചേച്ചിയുടെ അമ്മയുടെ ആണെന്ന്. പിന്നെ ഞാൻ എന്ത് ചെയ്യാൻ, എന്റേത് ഏതാണെന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ ഭയങ്കര ഉത്സാഹത്തോടെ പൊട്ടിച്ചത് ഇതൊന്നും എന്റേതായിരുന്നില്ല. ഫൈനലി എന്റേത് ഏതായിരുന്നു വെച്ചാൽ ഞാനൊരു വൈറ്റ് ജീൻസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. കുറേ നാളുകൾക്ക് ശേഷമാണ് ഈ പറഞ്ഞൊരു വൈറ്റ് ജീൻസ് ഞാൻ വാങ്ങിക്കുന്നത്. ഇട്ട് നോക്കിയിട്ട് അതിന്റെ കറക്റ്റ് ഫിറ്റിങ്സ് എന്താണെന്ന് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് വേഗം റെഡിയാവും. ഈ ചുരിദാർ ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചതാണ്. നല്ല ഇട്ട് ചുരിദാർ. 10-ൽ ഞാൻ 11 മാർക്ക് കൊടുക്കും. കാരണം വിത്ത് സ്ലീവും കൂടി ആയിട്ടാണ് വരുന്നത് ഇതിന്റെ കൂടെ. പലരും ചോദിക്കാറുണ്ട് ചേച്ചി സ്ലീവ് ഉണ്ടോ എന്നുള്ളത്. ഇതിന്റെ കൂടെ സ്ലീവ് വരും, നല്ല വർക്കുകളുണ്ട്. പിന്നെ ഇതിന്റെ കൂടെ പാൻറ്റും ഉണ്ട്. ഞാൻ പിന്നെ എനിക്ക് കംഫർട്ടബിൾ ആകാൻ വേണ്ടി ലെഗിൻസ് ഇട്ടുന്നേ ഉള്ളൂ. ഇതാണ് ഫുൾ ലുക്ക്. ഇതിന്റെ സെയിം പാൻറ്റും കൂടെ വരുന്നുണ്ട് കേട്ടോ. ലിങ്ക് ഞാൻ ഇവിടെ കൊടുത്തിരിക്കാം. ഞാൻ നേരെ ഡോക്ടറിനെ കണ്ടു, കൺസൾട്ട് ചെയ്തു, കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പോൾ ലേസർ ട്രീറ്റ്മെൻറ്റ് ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര മാറ്റം ഉണ്ടായിരുന്നു. നന്നായിട്ട് ഹെയർ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു 3-4 മാസത്തേക്ക് നിർത്തി വെച്ചു. അപ്പോൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്തേക്കാണ്. ഇതിന്റെ ഡീറ്റെയിൽസ് വേണമെന്നുള്ളത് പറഞ്ഞാൽ മതി. ഞാൻ അടുത്തൊരു ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇടാം. ടാറ്റാ.